Hi dears, Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. Tryst with Destiny എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ Discourse Activities ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ activity question: Here is the front page of a popular English newspaper covering the news of India's freedom and the reports of Pandit Jawaharlal Nehru address to the nation. താഴെ വളരെ പ്രസിദ്ധമായ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സിന്റെ ഫ്രണ്ട് പേജ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ ഇന്ത്യയുടെ ഫ്രീഡത്തെ കുറിച്ച് വാർത്ത നൽകിയിരിക്കുകയാണ്. കൂടെ ജവഹർലാൽ നെഹ്റു നൽകിയിട്ടുള്ള അഡ്രസ്സിങ്, ആ സ്പീച്ചിനെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ന്യൂസ് കട്ടിങ്സ് ആണ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് നോക്കാം. Now list the headline in the above picture and write them in space below. താഴെ തന്നിട്ടുള്ള സ്ഥലത്ത് ഈ ഒരു ന്യൂസ് ആർട്ടിക്കിളിൽ നിന്ന് ഹെഡ്ലൈൻസ് സെലക്ട് ചെയ്ത് താഴോട്ട് എഴുതുകയാണ്. എന്തെല്ലാം തലക്കെട്ടുകളാണ്? അപ്പൊ പല പല വാർത്തകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെയൊക്കെ തലക്കെട്ടുകൾ മനസ്സിലാക്കി താഴോട്ട് മാറ്റി എഴുതുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇവിടെ നോക്കിയാൽ നമുക്ക് ഒൻപത് ഹെഡ്ലൈനുകൾ കാണാം. ഓരോന്നായിട്ട് താഴോട്ട് എഴുതാം. First one, birth of India's freedom. Second, nation wakes to new life. Third, Mr. Nehru calls for big effort from people. Fourth, incessant striving, task of future. Fifth, assembly members take solemn pledge. Sixth, Lord Mountbatten greets Pakistan. Seventh, Muhammad Jinnah, Mr. Jinnah reaffirms firm friendship with Britain. Eighth, frenzied enthusiasm in Bombay. Ninth, crowds in festive mood. ഇങ്ങനെ എട്ട് ഹെഡ്ലൈൻസ് ആണ് ആ തന്നിരിക്കുന്ന പേപ്പർ കട്ടിങ്സിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് തന്നിട്ടുള്ളത് ബി ക്വസ്റ്റ്യനിൽ headlines you could frame as a news reporter at the time of Indian independence. Indian ഇൻഡിപെൻഡൻസിന്റെ സമയത്ത്, ഇന്ത്യ സ്വതന്ത്രമാവുന്ന സമയത്ത് നിങ്ങളൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടർ ആണ് എന്ന് കരുതുക. അപ്പൊ നിങ്ങൾ പത്രത്തില് ഈ ഒരു വാർത്തയ്ക്ക് നൽകുന്ന ഹെഡ്ലൈൻസ് ഏതൊക്കെ ആയിരിക്കും എന്ന് തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഒന്ന്, India wakes to freedom at midnight. Second, Pandit Nehru becomes the first Prime Minister of free India. Third, historic moment, British rule ends after 200 years. Fourth, nation celebrate independence with joy and pride. Fifth, tricolour flag flies high over Red Fort. Sixth, citizen rejoices, a new era begins for India.
നമ്മുടെ ഈ ക്ലാസിന്റെ നോട്ട്സ്, pdf notes നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ഇന്നത്തെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് pdf notes ലഭിക്കുന്നതാണ്. Question number C. NASA astronauts Sunita Williams and Butch Wilmore had remained in the International Space Station ISS for 9 long months. 9 മാസത്തോളം നാസയുടെ ആസ്ട്രോണറ്റ്സുകൾ, ബഹിരാകാശ യാത്രികരായിട്ടുള്ള സുനിത വില്യംസും ബുച്ച് വിൽമോറും 9 മാസത്തോളം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ താമസിക്കേണ്ടി വന്നു. ഈ ഒരു വാർത്തയൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും അല്ലെ? അവർ തിരിച്ചെത്തിയപ്പോ അതിന് നൽകിയ സ്വീകരണവും ആ ലാൻഡിങ്ങും ഒക്കെ ഒരുപക്ഷെ ടിവിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? They returned to Earth aboard a SpaceX Crew Dragon capsule on 10th March 2025. അവര് തിരിച്ചു വന്നത് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഒരു വാഹനത്തിലാണ് തിരികെ അവരെ ഭൂമിയിൽ കൊണ്ടുവന്നത്. തിരികെ അവരെത്തുന്നത് 18th March 2025-ലാണ് അല്ലെ? Here are some of the highlights of their return voyage. അവര് തിരിച്ചു വരുന്ന യാത്രയുടെ ചില പ്രസിദ്ധമായ മൊമെന്റുകൾ താഴെ ചിത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രൂ മെമ്പേഴ്സിന്റെ കൂടെ അവരിയ്ക്കുന്നത്, സുനിത വില്യംസിനെ നമുക്കറിയാം, ഇന്ത്യൻ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു സ്ത്രീയാണ് അല്ലെ? അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരിയാണ് ആര്? സുനിത വില്യംസ് എന്ന് പറയുന്നത് അല്ലെ? ഇങ്ങനെ നമുക്ക് അഭിമാനമാണ്. അപ്പൊ അവരുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. Astronauts return aboard in the Dragon capsule. പിന്നീട് രണ്ടാമത്തെ പാരഷൂട്ടിൽ ലാൻഡിംഗ് ആണ്. Two sets of parachutes were inflated slow down the capsule. Third പിക്ചറിൽ എന്താണ്? The rescue team reaches on the Dragon capsule soon after the splash down. അത് സമുദ്രത്തിൽ വന്ന് ഇറങ്ങിയതിനു ശേഷം റെസ്ക്യൂ ടീം അവിടെ എത്തുന്നു. പിന്നെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ത് ചെയ്യുന്നു? Hoisted on to the recovery ship. രക്ഷാപ്രവർത്തനത്തെത്തിയ കപ്പലിലേക്ക് അതിനെ മാറ്റുന്നതൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങളാണ്, നാല് ചിത്രങ്ങളാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത് അല്ലെ? Anil, a student of class 8th, draft a news report based on the information his research. അപ്പൊ ഈ വാർത്തയെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയൊക്കെ ചെയ്തതിനു ശേഷം എട്ടാം ക്ലാസ്സിലെ പഠിക്കുന്ന അനിൽ എന്ന് പറയുന്ന കുട്ടി ഇതിനെക്കുറിച്ചൊരു പത്രവാർത്ത തയ്യാറാക്കുകയാണ്. അനിൽ തയ്യാറാക്കിയ പത്രവാർത്തയുടെ ഒരു മോഡൽ താഴെ കൊടുത്തിട്ടുണ്ട്. "Back from space after 286 days" എന്നാണ് ഹെഡിങ്. ടൈറ്റിൽ കൊടുത്തത് 286 ദിവസത്തിന് ശേഷം ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തി എന്നാണ് കൊടുത്തത്. സൈഡിൽ ബൈലൈൻ സ്റ്റാഫ് റിപ്പോർട്ടർ, അതിനുശേഷം ഡേറ്റ് കൊടുത്തിട്ടുണ്ട് 18th March 2025 എന്ന്. ഫസ്റ്റ് പാരഗ്രാഫ് ഫ്ലോറിഡ സ്ഥലം കൊടുത്തിട്ടുണ്ട്, colon "Finally, NASA astronauts Sunita Williams and Butch Wilmore return to Earth from the" എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒക്കെ ബ്ലാങ്ക്സാ കൊടുത്തത്, ആഫ്റ്റർ ഡാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാരഗ്രാഫ് ബിഗിനിങ് മാത്രമേ ഉള്ളൂ. "As per the official news release by NASA, the crew was aboard the" എന്ന് പറഞ്ഞിട്ട് ബാക്കി കൊടുത്തിട്ടില്ല. തേർഡ് പാരഗ്രാഫും കുറച്ച് കണ്ടന്റേ ഉള്ളൂ. ആൻഡ് സ്പെൻഡ് ഡേയ്സ്, എത്ര ദിവസങ്ങൾ ചെലവഴിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഫോർത്ത് പാരഗ്രാഫിൽ ISRO chairman complimented, ISRO Indian Space Research Organisation ആണ് അല്ലെ, ഇസ്രോ. ഇസ്രോ ചെയർമാൻ അവരെ അഭിനന്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാരഗ്രാഫാണ് ഫോർത്ത് തന്നിട്ടുള്ളത്. പക്ഷെ മുഴുവനാക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല അനിലിന്. അനിൽ മുഴുവനായിട്ട് ഇവിടെ എഴുതിയിട്ടില്ല. അപ്പൊ നമ്മളോട് പറയുന്നത് എന്താണ്? ഇതിനെ കംപ്ലീറ്റ് ചെയ്യണമെന്ന്. അനിൽ ഇത് എഴുതാൻ ശ്രമിച്ചതാണ്. Help him to complete it. അനിലിന്റെ ഈ ഒരു പത്രവാർത്ത പൂർണ്ണമാക്കാൻ സഹായിക്കുക. അപ്പൊ അനിൽ ഈ പത്രവാർത്ത പൂർണ്ണമാക്കിയാൽ എങ്ങനെയുണ്ടായിരിക്കും എന്ന് നമുക്കൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതി നോക്കാം. തന്ന അതേ സെയിം മോഡൽ നമ്മൾ എഴുതുന്നു. ഫസ്റ്റ് നമ്മൾ ടൈറ്റിൽ കൊടുത്തു, "Back from space after 286 days". Byline staff reporter, താഴെ ഡേറ്റ് 18th March 2025, സ്ഥലം Florida. Finally, NASA astronaut Sunita Williams and Butch Wilmore returned to Earth from the International Space Station after spending 286 days in space. Second paragraph. As per the official news released by NASA, the crew was aboard the SpaceX Crew Dragon capsule. Two set, അല്ലെ, രണ്ട് സെറ്റുകൾ, two sets of parachutes were inflated to slow down the capsule before the splash down in the sea. കടലിൽ വന്നിറങ്ങുന്നതിനാണ് സ്പ്ലാഷ് ഡൗൺ എന്ന് പറയുന്നത്. The rescue team reached the capsule soon after and helped the astronauts out safely. Third paragraph. Sunita Williams and Butch Wilmore spent 286 days in space. The mission had begun on 5th June 2024 for what had been planned as 8-day mission. They were forced to stay on due to technical delay in the next spacecraft launch. അപ്പൊ 8 ദിവസത്തെ മിഷൻ ആയിരുന്നു. പക്ഷെ സാങ്കേതിക തകരാറ് മൂലം അവർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? 8 മാസത്തോളം അവിടെ താമസിക്കേണ്ടി വന്നു, അല്ലെ, അടുത്ത സ്പേസ് ക്രാഫ്റ്റ് ലോഞ്ച് ചെയ്യുന്നത് വരെ. Last fourth paragraph. ISRO chairman complimented the astronaut, saying, "Welcome back, Sunita Williams. Your safe return after an extended mission at the International Space Station ISS is a remarkable achievement. The testament to NASA, SpaceX and US commitment to space exploration." Tweet and post still continue to pour in from all over the quarters. അപ്പോൾ ലോകത്തുനിന്ന് പല മേഖലയിൽ നിന്ന് അവർക്ക് സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ട്വീറ്റായിട്ടും പോസ്റ്റൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതേണ്ടത്. പ്രധാനമായും നമുക്ക് ഇവിടെ പഠിക്കാവുന്നത് ഒരു ന്യൂസ് ഹെഡ്ലൈൻ എഴുതുന്നതിനെയും ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുന്നതിനെയും കുറിച്ചാണ്. അപ്പൊ എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഈ ക്ലാസിന്റെ pdf notes വേണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് മുഖേന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ pdf notes അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.